ഭയങ്കര വെയിൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താളി ഉണ്ടാക്കാം. ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ നമ്മൾ താളി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് താളി ഉണ്ടാക്കിയാലോ?
ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ചെമ്പരത്തി താളി. പണ്ടൊക്കെ ആഴ്ചയിലും മാസത്തിലും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ തോന്നണം, ചെമ്പരത്തി പറിക്കണം, അതൊക്കെ റിസ്ക് പിടിച്ച കാര്യമാണ്, അതൊന്നും ചെയ്യാറില്ല. വല്ലപ്പോഴും തോന്നുമ്പോൾ ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ എന്നെപ്പോലെ മടിയുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഹിബിസ്കസ് പൗഡർ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് തലയിൽ തേച്ചാലും മതി. ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇതുണ്ടാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വേലി ചെമ്പരത്തിയും അതിൻ്റെ ഇലയും വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് മിക്സിയിലിട്ട് അടിച്ച് കുറച്ച് വെള്ളം ചേർത്തടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. മിക്സിയിലിട്ട് അടിച്ച് അത് അരിച്ച് വേണം തലയുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരാൾ മസാജ് ചെയ്യാനുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പയറ്റുന്ന കണ്ട് എൻ്റെ ചേച്ചി എന്നോട് ചോദിച്ചു, ഞാൻ തേച്ച് തരട്ടെ എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്താ ആയിക്കോട്ടെ തേച്ചോ. പിന്നെ അവളായിരുന്നു എൻ്റെ തലയിൽ പയറ്റ് മൊത്തം. എൻ്റെ സ്കാൽപ്പിലൊക്കെ അവൾ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് തന്നേ. അങ്ങനെ ഞാനിത് തേക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ ഓപ്പോസിറ്റ് അനിയന്മാരൊക്കെ ഇരിപ്പുണ്ട്, എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, എന്നതാണ് ഈ തലയിൽ തേക്കുന്നത്, ഇതിൻ്റെ കളർ എന്നാന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുക. അങ്ങനെ പിന്നെ ഞാൻ അവന്മാരെയും പിടിച്ചിരുത്തി പിള്ളേർക്കൊക്കെ തലയിൽ തേച്ച് കൊടുത്തു. ഇത് തലയിലോട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഒരു 30 മിനിറ്റെങ്കിലും മാക്സിമം നിന്നതിന് ശേഷം മാത്രമേ കുളിക്കാവുള്ളൂ. ഞാൻ അനുവിനെ പിടിച്ച് അനുവിൻ്റെ തലയിലൊക്കെ തേക്കുവാണേ. ഞാൻ എന്ത് ഹെയർ കെയറോ അല്ലെങ്കിൽ ഞാൻ സ്കിൻ കെയറോ ചെയ്യുവാണെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് അനു. അവനും തലയിലൊക്കെ തേച്ച് കൊടുത്തു. നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.